Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സി ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള current affairs ആണ്. വേൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള current affairs ആണ് ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിലായിട്ട് പി എസ് സി എക്സാം എഴുതാൻ പോകുന്ന, പ്രത്യേകിച്ചും L P U P, L D C പോലുള്ള എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണിത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, എക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയത് ഏതാണ്? Economist Intelligence Unit E I U തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയത് ദമാസ്കസ് ആണ്. ദമാസ്കസ്. ലണ്ടനിലെ ഓട്ടർമാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറിൻ്റെ പേര്? ലണ്ടനിലെ ഓട്ടർമാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചർ, ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറുടെ പേര് ബിയാട്രിസ് ആണ്. ബിയാട്രിസ്, ബിയാട്രിസ്. അടുത്തത്, പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായി സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ നയനിൽ ബഹിരാകാശത്തേക്ക് പുറപ്പെട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൂരദർശിനിയുടെ പേരെന്താണ്? യൂക്ലിഡ് എന്നാണ്. ഫിസിക്സുമായി ബന്ധപ്പെട്ട ഭാഗത്തെ കറണ്ട് അഫെയർ ചോദ്യമാണിത്. പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായി സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ നയനിൽ ബഹിരാകാശത്തേക്ക് പുറപ്പെട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൂരദർശിനിയുടെ പേരാണ് യൂക്ലിഡ്. യൂക്ലിഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഐക്കൺ ഓഫ് the സീസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്ര ദൗത്യം ഏതാണ്? ലൂണ ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്ര ദൗത്യമാണ് Luna twenty five. Luna twenty five. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ലോകത്തിലെ ആദ്യ ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ സ്പേസ് കമ്പനി ഏതാണ്? വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ലോകത്തിലെ ആദ്യ ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ സ്പേസ് കമ്പനിയാണ് വെർജിൻ ഗാലക്റ്റിക്. Virgin Galactic. അടുത്തത്, പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്കയിലെ ഡർബനാണ്. പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് നടക്കുന്നത്. ഡർബനാണ് വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടക്കുന്നത് ദുബായിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായിലാണ്. നാറ്റോയുടെ സെക്രട്ടറി ജനറലായി വീണ്ടും നിയമിതനായ വ്യക്തിയാണ് Jens Stoltenberg. Jens Stoltenberg NATO secretary ജനറലായി വീണ്ടും നിയമിതനായ വ്യക്തിയാണ് ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത് കസാക്കിസ്ഥാനിലെ അസ്താനയാണ്. കസാക്കിസ്ഥാനിലെ അസ്താന. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത് കസാക്കിസ്ഥാനിലെ അസ്താന. ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് ദുബായിലാണ്. ദുബായിലെ യു എ ഇയിലാണ് നിലവിൽ വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് ദുബായ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂരാണ്. Henley passport index Henley passport index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യമാണ് സിംഗപ്പൂർ. ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്പാണ് ത്രെഡ്സ്. ത്രെഡ്സ്. ട്വിറ്ററിന് ബദലായിട്ട് മെറ്റ പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് ത്രെഡ്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ bubonic plague bubonic plague report ചെയ്ത രാജ്യം ചൈന. മീഥെയ്ൻ ഇന്ധനം ഉപയോഗിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. മീഥെയ്ൻ ഇന്ധനം ഉപയോഗിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റാണ് സുക്കു രണ്ട്. അത് വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ചെഷ്മ അഞ്ച്. ചെഷ്മ അഞ്ച്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ചെഷ്മ അഞ്ച്. സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട യു എൻ ഏജൻസിയാണ് യുനെസ്കോ. സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണം എന്നാവശ്യപ്പെട്ട യു എൻ ഏജൻസിയാണ് യുനെസ്കോ. അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ് സംസ്ഥാനമായ ഹവായിലെ പ്രദേശം ഏതാണ്? മൗയി ദ്വീപാണ്. മൗയി ദ്വീപ്. അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ് സംസ്ഥാനമായിട്ടുള്ള ഹവായിലെ പ്രദേശമാണ് മൗയി ദ്വീപ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗമാണ് സെർബറസ്. സെർബറസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗമാണ് സെർബറസ്. തെക്കു പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. ഹിലരി. തെക്കു പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഖാനുൻ. ഖാനുൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഖാനുൻ. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് ഡോറ. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഡോറ. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലുത് എന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറുവാണ്. പെറു. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയത് പെറുവിലാണ്. ഭീമൻ തിമിംഗലത്തിൻ്റേതാണ് ഫോസിൽ. ഇതിന് നൽകിയിരിക്കുന്ന പേര് പെറൂസിറ്റസ് കൊളോസസ് എന്നാണ്. പെറൂസിറ്റസ് കൊളോസസ്. ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യ ഉപഗ്രഹം എയോലസ്. എയോലസ് ആണ്. ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യത്തെ ഉപഗ്രഹമാണ് എയോലസ്. എയോലസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത ചെക്കോസ്ലോവാക്യൻ സാഹിത്യകാരനാണ് മിലൻ കുന്ദേര. മിലൻ കുന്ദേര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത ചെക്കോസ്ലോവാക്യൻ സാഹിത്യകാരനാണ് മിലൻ കുന്ദേര. സ്വിറ്റ്സർലൻഡിലെ ലുസാനിൽ നടന്ന ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ കായിക താരം നീരജ് ചോപ്രയാണ്. സ്വിറ്റ്സർലൻഡിലെ ലുസാനിൽ നടന്ന ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ കായിക താരം ഇന്ത്യൻ താരമായിട്ടുള്ള നീരജ് ചോപ്രയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മുൻ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറാണ് അജിത് അഗർക്കർ. അജിത് അഗർക്കർ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മുൻ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറാണ് അജിത് അഗർക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യ. ഫൈനലിൽ കുവൈറ്റിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ഈ നേട്ടം കരസ്ഥമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിലെ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരവും ഗോൾഡൻ ബൂട്ടും നേടിയ താരമാണ് സുനിൽ ഛേത്രി. സുനിൽ ഛേത്രിക്കാണ് ഈ രണ്ട് പുരസ്കാരവും ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിലെ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരവും ഗോൾഡൻ ബൂട്ട് പുരസ്കാരവും നേടിയത് സുനിൽ ഛേത്രിയാണ്. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിലെത്തുന്ന ആദ്യ മലയാളി താരമാണ് മിന്നുമണി. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിലെത്തുന്ന ആദ്യത്തെ മലയാളി താരമാണ് മിന്നുമണി. I P എല്ലിൽ കളിക്കുന്ന ആദ്യ മലയാളി വനിതാ താരവും മിന്നുമണിയാണ്. I P എല്ലിൽ കളിക്കുന്ന ആദ്യത്തെ മലയാളി വനിതാ താരമാണ് മിന്നുമണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന അറുപത്തി ഒൻപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴയുന്ന ആനക്കുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന അറുപത്തി ഒൻപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴയുന്ന ആനക്കുട്ടിയാണ്. അറുപത്തി ഒൻപതാമത് നെഹ്റു ട്രോഫി കിരീടം സ്വന്തമാക്കിയത് വീയപുരം ചുണ്ടൻ വള്ളമാണ്. വീയപുരം ചുണ്ടൻ വള്ളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തി ഒൻപതാമത് നെഹ്റു ട്രോഫിയിൽ കിരീടം നേടിയ ചുണ്ടൻ വള്ളമാണ് വീയപുരം ചുണ്ടൻ വള്ളം. പള്ളാംതുരുത്തി ബോട്ട് ക്ലബ്ബാണ് തുഴഞ്ഞത്. പള്ളാംതുരുത്തി ബോട്ട് ക്ലബ്ബ്. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി എച്ച് എസ് പ്രണോയാണ്. എച്ച് എസ് പ്രണോയ്. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളിയാണ് എച്ച് എസ് പ്രണോയ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ അത്ലറ്റിക് മീറ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ അത്ലറ്റിക് മീറ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ജപ്പാനാണ്. ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരമാണ് മുഹമ്മദ് ഹബീബ്. മുഹമ്മദ് ഹബീബ്. ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ഹബീബാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരമാണ് മുഹമ്മദ് ഹബീബ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ആണ്. സ്പെയിനിൻ്റെ കാർലോസ് അൽക്കാരസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് സ്പെയിൻകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ് മാർക്കറ്റ വാൻദ്രോഷോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ് മാർക്കറ്റ വാൻദ്രോഷോവ. അടുത്തത് ബാഡ്മിൻ്റണിലെ ഏറ്റവും വേഗമേറിയ സ്മാഷിന് ഉടമയായ ഇന്ത്യൻ താരമാണ് സാത്വിക് സായ്രാജ് രങ്കിറെഡ്ഡി. സാത്വിക് സായ്രാജ് രങ്കിറെഡ്ഡി. ബാഡ്മിൻ്റണിലെ ഏറ്റവും വേഗമേറിയ സ്മാഷിന് ഉടമയായ ഇന്ത്യൻ താരമാണ് സാത്വിക് സായ്രാജ് രങ്കിറെഡ്ഡി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ താരം എം ശ്രീശങ്കറാണ്. ലോങ് ജമ്പ് താരമായിട്ടുള്ള എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ലോങ് ജമ്പ് താരമായിട്ടുള്ള എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യ. ബാങ്കോക്കിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിൽ വെള്ളി നേടിയ ഇന്ത്യൻ താരമാണ് എം ശ്രീശങ്കർ. ബാങ്കോക്കിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി പാരീസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി പാരീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ചെസ് ജേതാവ് ചൈനയുടെ ജു വെൻജുനാണ്. ജു വെൻജുൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ചെസ് ജേതാവാണ് ചൈനയുടെ ജു വെൻജുൻ. ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ബാങ്കോക്കാണ്. തായ്ലാൻഡിലെ ബാങ്കോക്കാണ്. ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് തായ്ലാൻഡിൻ്റെ ബാങ്കോക്കാണ്. തായ് ഹനുമാൻ എന്നതാണ് ഭാഗ്യചിഹ്നം. തായ് ഹനുമാനാണ് ഭാഗ്യചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ബ്ലേസ് ആൻഡ് ടോങ് ആണ്. Blaze and Tong. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ബ്ലേസ് ആൻഡ് ടോങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഔദ്യോഗിക ഗാനം ദിൽ ജഷ്ന് ബോലെ. ദിൽ ജഷ്ന് ബോലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഔദ്യോഗിക ഗാനമാണ് ദിൽ ജഷ്ന് ബോലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സെവൻറ്റീൻ ഏഷ്യ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ under seventeen Asian cup football കിരീടം നേടിയത് ജപ്പാൻ. കാനഡ ഓപ്പൺ സൂപ്പർ അഞ്ഞൂറ് സീരീസ് ബാഡ്മിൻ്റൺ കിരീടം നേടിയത് ലക്ഷ്യ സെന്നാണ്. Canada Open super five hundred series badminton കിരീടം നേടിയ വ്യക്തിയാണ് ലക്ഷ്യ സെൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒൻപതാമത് വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങളാണ് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒൻപതാമത് വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങളാണ് ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും. മുപ്പത്തിരണ്ട് ടീമുകളാണ് പങ്കെടുത്തിട്ടുള്ളത്. ആദ്യ വനിതാ ലോകകപ്പ് ഫുട്ബോളാണ് നടന്നത്. ആദ്യത്തെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വനിതാ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ടസൂനി എന്ന പെൻഗ്വിനാണ്. വനിതാ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ടസൂനി എന്ന പെൻഗ്വിനാണ്. ലോകകപ്പ് കിരീടം നേടിയത് സ്പെയിനായിരുന്നു. വനിതാ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയത് സ്പെയിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പ് മത്സരങ്ങൾ നടന്നത് അസർബൈജാനിലെ ബാക്കുവിലാണ്. ബാക്കു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പ് മത്സരങ്ങൾ നടന്നത് അസർബൈജാനിലെ ബാക്കുവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ഹംഗറിയാണ്. ഹംഗറിയിലെ ബുഡാപെസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ഹംഗറിയിലെ ബുഡാപെസ്റ്റാണ്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദയാണ്. ആർ പ്രജ്ഞാനന്ദ. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ്സിലെ ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ് മാഗ്നസ് കാൾസൺ ആയിരുന്നു. നോർവേയുടെ മാഗ്നസ് കാൾസനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ്. ഇന്ത്യൻ ചെസ് താരമായിട്ടുള്ള ആർ പ്രജ്ഞാനന്ദയെ ടൈ ബ്രേക്കിൽ മറികടന്നാണ് അദ്ദേഹം കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഫിഫയുടെ വംശീയ വിരുദ്ധ സമിതിയുടെ തലവനായി നിയമിതനായ ബ്രസീൽ ഫുട്ബോൾ താരമാണ് വിനീഷ്യസ് ജൂനിയർ. Vinicius junior. ഫിഫയുടെ വംശീയ വിരുദ്ധ സമിതിയുടെ തലവനായി നിയമിതനായ ബ്രസീൽ ഫുട്ബോൾ താരമാണ് വിനീഷ്യസ് ജൂനിയർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുലീപ് ട്രോഫി കിരീടം നേടിയത് ദക്ഷിണ മേഖലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുലീപ് ട്രോഫി കിരീടം നേടിയത് ദക്ഷിണ മേഖല. ഫോബ്സ് പട്ടികകളുടെ ഈ വർഷത്തെ കണക്ക് പ്രകാരം കായിക താരങ്ങളിൽ ഏറ്റവും അധികം വാർഷിക വരുമാനമെന്ന ഗിന്നസ് ലോക റെക്കോർഡ് കരസ്ഥമാക്കിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. ഫോബ്സ് പട്ടികകളുടെ ഈ വർഷത്തെ കണക്ക് പ്രകാരം കായിക താരങ്ങളിൽ ഏറ്റവും അധികം വാർഷിക വരുമാനം എന്ന ഗിന്നസ് ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ വ്യക്തിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളി അബ്ദുള്ള അബൂബക്കറാണ്. അബ്ദുള്ള അബൂബക്കർ. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളിയാണ് അബ്ദുള്ള അബൂബക്കർ. രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് മത്സരം രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് മത്സരം സംഘടിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച വ്യക്തി നീരജ് ചോപ്രയാണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് അക്കാദമി നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് അക്കാദമി നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ട്രോഫി ഹോക്കി കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ട്രോഫി ഹോക്കി കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. ആഷസ് ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നിയന്ത്രിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ അമ്പയറാണ് Nitin Menon. Nitin Menon. Ashes test cricket മത്സരം നിയന്ത്രിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ അമ്പയറാണ് നിതിൻ മേനോൻ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുറത്ത് നല്ല മഴയായതുകൊണ്ട് ചിലപ്പോൾ ക്ലാസ്സിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.